ഒരൊറ്റ ദിവസം കൊണ്ട് അനാഥനാവുക, അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഒരു രാത്രി കൊണ്ടാണ് അശ്വത് എന്ന 11 വയസ്സുകാരൻ അനാഥനായത്. ഭീതി പരത്തിയ തീയിൽ മാതാവും അനുജനും എരിഞ്ഞടങ്ങുന്നത് നേരിൽ കണ്ടതിന്റെ വിറയൽ ഇപ്പോഴും അവന് മാറിയിട്ടില്ല. മാതാപിതാക്കളും ഏക സഹോദരനും മരിച്ചതോടെ ജീവിതയാത്രയിൽ ഏകനായി മാറിയിരിക്കുകയാണ് ഈ ബാലൻ. നെടുമ്പാശ്ശേരി പാറക്കടവ് പഞ്ചായത്തിലെ പുളിയനത്ത് കഴിഞ്ഞ ദിവസം യുവദമ്പതികളായ സനലും സുമിയും ഇളയ മകൻ ആസ്തിക്കും മരണത്തിന് കീഴടങ്ങിയതോടെ കുടുംബത്തിൽ അവശേഷിച്ചത് അശ്വത് മാത്രമാണ്. വാതിൽ തുറക്കാൻ വൈകിയിരുന്നെങ്കിൽ ഒരുപക്ഷെ അശ്വതും മരണത്തിന് കീഴടങ്ങേണ്ടി വന്നേനെ. ഉറക്കത്തിനിടെ ദേഹത്ത് തീ പാറിയെത്തിയതോടെ മുറിക്കകത്തു നിന്ന് കുതറിയോടാൻ കഴിഞ്ഞതാണ് അശ്വതിന്റെ ജീവൻ രക്ഷിച്ചത്. അശ്വത് ഇപ്പോൾ മാതാവ് സുമിയുടെ ബന്ധുക്കളുടെ സംരക്ഷണയിലാണ്. ഇളയ സഹോദരൻ അസ്തിക്കിനെ പുറത്തിറക്കാനും ആശുപത്രിയിൽ എത്തിക്കാനും കഴിഞ്ഞിരുന്നു. അവസാന നിമിഷം അസ്തിക്ക് മരണത്തിന് കീഴടങ്ങിയതോടെ അശ്വത് ഒറ്റപ്പെടുകയായിരുന്നു. മരിച്ച ആസ്തിക്കിന്റെ സംസ്കാരം ഇന്നലെ നടത്തി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.